നമസ്കാരം, എല്ലാവർക്കും Learning Tree-യിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് മലയാളത്തിൻ്റെ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ക്ലാസ്സാണ്. മലയാളത്തിൻ്റെ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ക്ലാസ്. ക്ലാസ് മീൻസ് എന്താണ്? നാളെ തുടങ്ങാൻ പോകുന്ന പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പാസ്സാക്കിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ്. എല്ലാവരും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടേ പോകാവൂ. ഓക്കെ, മലയാളമാണ് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നത്. തോൽക്കോ അല്ലേ, ജയിക്കോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ എല്ലാതും വിട്ടേക്കുക. എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. നാളെ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ ഇന്ന് ഇവിടെ ചെയ്യുന്ന പോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ ചെയ്യുന്നതോ എങ്ങനെയായിക്കോട്ടെ, അങ്ങനെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇംഗ്ലീഷിൻ്റെ വേർഡ് പ്രോസസ്സിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്ന പോലെ തന്നെയാണ് കോമ കഴിഞ്ഞിട്ടും ഡോട്ട് കഴിഞ്ഞിട്ടുള്ള ഒരേ സ്പേസ് തന്നെയാണ്, അതിലൊരു വ്യത്യാസമില്ല. പിന്നെ പാരഗ്രാഫ് കഴിഞ്ഞിട്ട് ഒരു സ്പേസ് അടിച്ചാൽ മതി, രണ്ട് സ്പേസ് അടിക്കേണ്ട കാര്യമില്ല. സോഫ്റ്റ്വെയറിൽ തന്നെയാണ് അവർ തരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ ചെയ്യണം, ഏക്രസിയോട് കൂടി എന്താണ് ഏക്രസിയോട് കൂടി തന്നെ നിങ്ങൾ വായിച്ച് ടൈപ്പ് ചെയ്യുക. ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല വായിച്ച് വായിച്ച് ടൈപ്പ് ചെയ്യണമെന്ന്. ഇംഗ്ലീഷിൽ ഒരു കുഴപ്പമില്ല, മലയാളത്തിൽ നിങ്ങൾ വായിച്ച് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നമ്മൾ വെറുതെ ടൈപ്പ് ചെയ്ത് പോകുന്നതാണ് അല്ലേ, നമ്മളുടെ കീബോർഡിൽ അതേ ഫിംഗർ തന്നെ കൊടുത്തിട്ടുണ്ടാകും. മലയാളത്തിൻ്റെ ഫിംഗർ നമ്മൾ അതുമേ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വായിച്ച് വായിച്ച് പോകണമെന്ന് പറയുന്നത്. ഇനിയൊരു കാര്യം, ടഫായ വാക്കുകൾ തന്നെയാണ് സ്പീഡ് സ്പീഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും വരിക. അല്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് പേപ്പറിലധികം അങ്ങനെ ടഫായിട്ടുള്ള വാക്കുകൾ കാണുന്നില്ല. ഞാൻ കുറേ വായിച്ചു നോക്കിയപ്പോൾ ടഫായിട്ടുള്ള വാക്കുകൾ തന്നെയാണ് പത്ത് മിനിറ്റ് സ്പീഡിൽ വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോൾ തന്നെ എന്താണ് കുറച്ചുകൂടി നിങ്ങൾക്ക് ഡൗട്ട്സ് തോന്നുന്ന എങ്ങനെ ക ഡബിൾ കായാണോ അല്ലെങ്കിൽ ഡബിൾ കായല്ല ഞാൻ പറയുന്നത്, ഞാ ച അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവില്ലേ, പഞ്ചായത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇഞ്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. സ്പീഡ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ടഫായ വാക്കുകൾ എടുത്തുകൊണ്ട് നിങ്ങൾ കുറച്ച് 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 പ്രാക്ടീസ് ചെയ്യുക. പത്ത് പ്രാവശ്യമോ ഇരുപത് പ്രാവശ്യമോ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പീഡിൽ പാസ്സാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. എല്ലാവരും വിചാരിക്കും സ്പീഡ് പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ കഴിയുന്നുണ്ടെന്ന്. അതുകൊണ്ട് അങ്ങനെ തന്നെ വിചാരിച്ചോ കുഴപ്പമില്ല. പക്ഷേ എല്ലാതും നന്നായിട്ട് പത്ത് മിനിറ്റിൽ തന്നെ എല്ലാതും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ട് വരി ലാസ്റ്റ് വിട്ടാലും കുഴപ്പമില്ല. ഇംഗ്ലീഷ് പറഞ്ഞ് ഇംഗ്ലീഷിൽ പറഞ്ഞു തന്ന പോലെ തന്നെയാണ് രണ്ട് വരി ലാസ്റ്റ് വിട്ടാലും കുഴപ്പമില്ല. ഇടയിൽ നിന്ന് വിടാൻ പാടില്ല. ഏക്രസി വളരെയധികം പോകും.
ഇംഗ്ലീഷിൻ്റെ പോലെ തന്നെയാണ് മാർക്ക് വരുന്നത്, forty forty above. Okay, forty forty വേണം. ഹൺഡ്രഡിലാണ് ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും വരുന്നത്. സെക്കൻഡ് പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, കുറേ കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിരുന്നു, ഇൻട്രൊഡക്ഷൻ ക്ലാസ് എടുത്തിരുന്നപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്, കുറച്ച് പേരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും പറയുകയാണ്, ഇംഗ്ലീഷ് അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ചെയ്യാനായിട്ട് അപ്പം നിൽക്കണ്ട, കുറച്ച് ഡോട്ടായിട്ട് ഇട്ട് വെക്കുക. എല്ലാതും മലയാളം ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് കുറച്ചുണ്ടാവുള്ളൂ അല്ലേ, കുറച്ച് ഭാഗം കുറച്ച് ഭാഗം ഉണ്ടാവുള്ളൂ ഇംഗ്ലീഷ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയുകയാണ്, മലയാളം അറ്റൻഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് സെക്കൻഡ് പേപ്പർ പറയണ്ട ഞാൻ പറയുന്നത്, സെക്കൻഡ് പേപ്പറിലാണ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഡാഷ് ഇട്ട സ്ഥലങ്ങളിലൊക്കെ ഇംഗ്ലീഷ് നമുക്ക് ടൈപ്പ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തതിന് ശേഷം അതറിയാലോ, M L Karthika, M L font, ഏത് ഫോണ്ട് ആയിക്കോട്ടെ, അത് ഇറേസ് ചെയ്തതിന് ശേഷം ടൈംസ് ന്യൂ റോമൻ അല്ലേ, ടൈംസ് ന്യൂ റോമൻ ആക്കിയതിന് ശേഷം ആണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് കുറേ സ്ഥലത്തുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ ഇംഗ്ലീഷ്, അതിനെ കോപ്പി ചെയ്ത് അത് പേസ്റ്റ് ചെയ്തിട്ട് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ കുറേ നേരം നമുക്ക് എടുക്കുന്നതല്ല. പ്രാക്ടിക്കലിലൂടെ ഞാൻ പറഞ്ഞിരുന്നതാണ്. പിന്നെയുള്ളത് അണ്ടർലൈൻ വരുമ്പോൾ അണ്ടർലൈൻ ചെയ്യണം, ഇറ്റാലിക് ആണെങ്കിൽ ഇറ്റാലിക് ചെയ്യണം, അതിനൊക്കെ മാർക്കുണ്ട്. എല്ലായ്പ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നന്നായിട്ട് പ്രാർത്ഥിച്ച് നാളെ പരീക്ഷ ഹാളിലേക്ക് പോവുക. എല്ലാവരോടും പറയണേ, എത്ര പേരാണ് പരീക്ഷയ്ക്കിരിക്കുന്നത് എനിക്കറിയില്ല. എല്ലാവരും പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് ക്ലാസ് അല്ല പരീക്ഷ അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. എന്നാലേ എനിക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി അടുത്ത പരീക്ഷയ്ക്കിരിക്കുന്ന കുട്ടികൾക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിൻ്റെ ക്ലാസ്സാണ്. മലയാളത്തിൻ്റെ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ എങ്ങനെയാണ് പരീക്ഷയ്ക്കൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ഈ ക്ലാസ് കണ്ട് തന്നെ എല്ലാവരും നാളെ ക്ലാ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, പരീക്ഷ അറ്റൻഡ് ചെയ്യുക. I S M പബ്ലിഷറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. I S M inscript കേട്ടോ. ഇൻസ്ക്രിപ്റ്റ് വേർഡ് എടുത്തു. ഞാൻ ഇൻസ്ക്രിപ്റ്റാണ് ചെയ്യാറ്. മാക്സിമൈസ് ചെയ്തു. ഇവിടെ നമ്മളെന്താണ് എം എൽ കാർത്തികയോ എം എൽ ടി ടിയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എടുക്കാം. സോഫ്റ്റ്വെയർ അല്ല, ഇതിപ്പോൾ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ആയിരിക്കും ഇവിടെ തരുന്നത്. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എം എൽ ടി ടി ആണ് എടുത്തിരി എടുത്ത് വെച്ചിരിക്കുന്നത്. എം എൽ കാർത്തികയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഓക്കെ, ക്യാപ്സിലൊക്കെ ഓണാക്കി ചെയ്യുന്നതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ കൂടു കുറച്ച് കൂടുതലായിട്ട് എന്താ പറയുക, സൈസ് കുറച്ചൊക്കെ ഇട്ടിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല, കാണുന്നില്ലേ? ഓക്കെ, സ്പീഡ് ചെയ്യുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഉണ്ട്. അപ്പോൾ മലയാളം ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ അല്ലേ, നിങ്ങൾ കൈയൊക്കെ വിറയ്ക്കും. അപ്പോൾ നിങ്ങൾ പതുക്കെ സമാധാനമായിട്ട് ദേ ഇതുപോലെ കണ്ടോ, കണ്ടോ, ഇതുപോലെ ടൈപ്പ് ചെയ്യുക പതുക്കെ. കായിക, അങ്ങനെ നമുക്ക് പറഞ്ഞ് ടൈപ്പ് ചെയ്യണം. എന്താണ്? പറഞ്ഞ് ടൈപ്പ് ടൈപ്പ് ചെയ്യണം, പറഞ്ഞു ടൈപ്പ് ചെയ്യണം, ഉറക്കെയല്ല, എന്നാലും നമ്മുടെ മനസ്സിലിങ്ങനെ വിജയത്തിൻ്റെ കണ്ടോ. അപ്പോൾ കൂടുതലും നിങ്ങൾക്ക് ആക്യുറസി കിട്ടാനായിട്ട് സാധ്യമാകും. വേറെ ഒന്നല്ല, നമുക്ക് തെറ്റ് വരാതെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള കാര്യം. പിന്നെ കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വോളിബോൾ കണ്ടോ, ഇങ്ങനെ പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. കുറേ നമുക്ക് തെറ്റ് പറ്റുന്ന വെച്ചാൽ ഫുൾ സ്റ്റോപ്പ് സ്പേസ് ഇട്ടിട്ടല്ല, ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് സ്പേസ് ഇടുന്നത്, ശ്രദ്ധിക്കുക. കേരള കുറച്ച് കൂടുതൽ ടഫായ വാക്കുകളാണ് തരാറുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യണം, നല്ല നല്ല നന്നായിട്ട് ഒരു ആക്യുറസിയോട് കൂടി, കുറച്ച് സ്ലോവിലായിട്ട് ആക്യുറസിയോട് കൂടി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കണ്ടോ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനത്തെ വാക്കുകളൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് പേടി പേടിച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫൈനലി എന്താണ് ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നാളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പോകണല്ലോ, ഈ എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി സമയമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഭയങ്കര സ്പീഡിലൊന്നും ചെയ്യാൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫൈനലി നിങ്ങൾക്ക് എങ്ങനെയാണ് അത് റിസൾട്ട് എങ്ങനെ കിട്ടുന്നത് അല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാവുന്ന ഇതൊന്ന് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, നേടിയ ദേശീയ, കണ്ടോ ഇങ്ങനത്തെ ടഫ്, ദേശീയ ടഫ് വാക്കല്ല, കിരീട കണ്ടോ, കിരീട. അത് പറഞ്ഞ് പറഞ്ഞ് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കോമ ഇട്ടിട്ട് ഒരു സ്പേസ് അടിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ നാളെയാണ് പരീക്ഷ, ഒരു കുറച്ച് ദിവസമൊന്നല്ല, നാളെയാണ് പരീക്ഷ. ജസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. അവസാനം രണ്ട് പാരഗ്രാഫ് ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്യുക, എന്ത് ചെയ്യണം, അഞ്ച് സ്പേസ് അടിക്കുക അടിക്കുക. ഓക്കെ, അങ്ങനെ ടൈപ്പ് ചെയ്യുക. ഇടയിൽ നിന്നും ഒന്നും എന്താ ഒന്നും നിങ്ങൾ വിട്ട് കളയാതെ പതുക്കെ സമാധാനമായിട്ട് ഓരോ വരികളും ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കുക. ക്ലിയർ? ഇനി സെക്കൻഡ് പേപ്പറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സെക്കൻഡ് പേപ്പറാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങളോട് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ് ഇതൊക്കെ. സെക്കൻഡ് പേപ്പർ സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ സെൻറ്ററായിട്ട് അല്ലേ, സെൻറ്ററിൽ തന്നെ എന്നുണ്ടാവും, സെൻറ്ററായിട്ട് നമുക്ക് അടിക്കേണ്ടി വരും അല്ലേ ഫസ്റ്റ് തന്നെ ഹെഡിങ്ങുകളൊക്കെ. അപ്പോൾ ഹെഡിങ്ങുകൾ സെൻറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഇ ആണ്. എന്താണ് കൺട്രോൾ ഇ? കൺട്രോൾ ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്ററാണ്, അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ നോക്കിയാൽ കാരത്തോട്, ഇവിടെ ടൈപ്പ് ചെയ്യുന്നത് മലയാളമാണ് ആക്കേണ്ടത്, ഇവിടെ ഇംഗ്ലീഷാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മലയാളത്തിൽ കൊണ്ടുവരാം, കൺട്രോൾ ഇ കൊടുക്കുക. എന്താണ് ഇ? നോക്കൂ, കാരത്തോട് ജില്ലാ പഞ്ചായത്ത് നോക്കൂട്ടോ, ജില്ലാ പഞ്ചായത്ത് ഏത് ആയിക്കോട്ടെ, ഏത് ക്വസ്റ്റ്യൻ പേപ്പർ ആയിക്കോട്ടെ, നിങ്ങൾ നന്നായിട്ട് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ മതി. അതിൽ അപ്പുറമൊന്നും പഠിക്കാൻ നിൽക്കണ്ട, കൂടുതലായിട്ട് പഠിക്കാൻ നിൽക്കണ്ട, വളരെ ശ്രദ്ധിച്ച് ടൈപ്പ് ചെയ്താൽ മതി. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറി അറിയേണ്ടതെന്നുള്ളത് കണ്ടോ. ഇതുപോലെ എൻ്റർ ചെയ്യുക. ദർഗാസ് പരസ്യം അല്ലേ, ദർഗാസ് പരസ്യം. ഓക്കെ, കൺട്രോൾ ഇ കൊടുക്കുക, അപ്പോൾ സെൻറ്റർ വന്നു. നെക്സ്റ്റ് എന്താണ് അടുത്ത വരിയിൽ സെക്രട്ടറി കാരത്തോട് പഞ്ചായത്ത് വാരിയാർ എന്നാണ്, അത് സെൻറ്ററിലാണ് സെക്രട്ടറി. ഇത് ഞാൻ ഇത്തിരി സ്പീഡിൽ ടൈപ്പ് ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത് അല്ലേ, ഈ പഞ്ചായത്ത് കണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് തെറ്റിപ്പോകും. അപ്പോൾ സ്ലോവിൽ തന്നെ ആ ടഫായിട്ടുള്ള വാക്കുകൾ ടൈപ്പ് ചെയ്യുമ്പോൾ കുറച്ച് സ്ലോവിൽ ടൈപ്പ് ചെയ്യാം. നമുക്ക് ആക്യുറസി കിട്ടിയെങ്കിൽ മാത്രമേ അവർ ജയിപ്പിക്കുള്ളൂ. കൂടുതലും മലയാളത്തിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് ടൈപ്പ് ചെയ്യാൻ നോക്കാം. നെക്സ്റ്റ് ഇത് അറിയാലോ, ഇത് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഒന്ന് അടുപ്പിക്കണം അല്ലേ, വൺ സ്പേസ് അല്ലേ, വൺ സ്പേസ് ഇട്ടതിന് ശേഷം എന്ത് കൊടുക്കാം, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് റിമൂവ് സ്പേസ് എടുക്കുക. ഏതിലാണത്? ഹോം മെനുവിലാണുള്ളത്. എന്താണ് ഹോം മെനുവിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. വണ്ണിലിട്ടതിന് ശേഷം റിമൂവ് ചെയ്യുക. ഇതിൻ്റെയും അങ്ങനെ തന്നെ മറ്റേ ഇംഗ്ലീഷിൽ പറഞ്ഞ പോലെ തന്നെ കൺട്രോൾ വൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വന്നു, കൺട്രോൾ ടു ക്ലിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വന്നു, എന്താ two space, control five click ചെയ്യുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ലൈൻസ്. ഇങ്ങനെയാണ് ഷോർട്ട് കട്ട് വരുന്നത്. കൺട്രോൾ ഇ എന്താണ്? സെൻറ്റർ. കൺട്രോൾ എൽ എന്തിനാണ്? ലെഫ്റ്റ് ആണ്. കണ്ടോ, ഇങ്ങനെ കെ എ. പിന്നെ നമ്മൾ പതിനൊന്ന് കൊടുക്കുക. പതിനൊന്ന് കൊടുത്തിട്ട് സ്ലാഷ് ഇടണം. ഇതിങ്ങനെ വരും. സ്ലാഷ് ഇടുന്ന വെച്ചാൽ ക്യാപ്സിലൊക്കെ ഓഫ് ആക്കിയതിന് ശേഷമേ ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇതുപോലെ വരിക. കണ്ടോ, അപ്പോൾ ക്യാപ്സിലൊക്കെ ഓഫ് ചെയ്യുക, സ്ലാഷ് ഇടുക. നെക്സ്റ്റ് ക്യാപ്സിലൊക്കെ ഓൺ ആക്കി ഇടുക, ഫോർ ഇടുക, ക്യാപ്സിലൊക്കെ ഓഫ്. കണ്ടോ, ഇതുപോലെ ചെയ്യുക. കണ്ടോ, നെക്സ്റ്റ് കോമ എന്ന് വെച്ചാൽ കോമ ഇല്ല. ഇനി ടാബ് കൊടുക്കുക. ടാബ് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ കണ്ടോ തീയതി, ഇവിടെ വരും തീയതി. കണ്ടോ, ഇവിടെ തീയതി ടൈപ്പ് ചെയ്യുക. ക്യാപ്സിലൊക്കെ ഓൺ ആക്കി ഇടണം കേട്ടോ, എന്നാലേ നമുക്ക് മലയാളം കിട്ടുള്ളൂ. ക്ലിയർ? ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പാരഗ്രാഫ് ടൈപ്പ് ചെയ്യാം. കാരത്തോട്, ദേ കാരത്തോട് ജില്ല, ഇങ്ങനെ പറഞ്ഞ് തന്നെ ടൈപ്പ് ചെയ്യാം. എല്ലാ എല്ലാത്തിനും ഇരുപത് ഇരുപത് മിനിറ്റാണുള്ളത്. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പഞ്ചായത്തിൻ്റെ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നാളേക്ക് പോവാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പുതുക്കി തന്നതാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടെ സഹായത്തോടെ അങ്ങനെ പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേയും കൂടി ആ അക്ഷരങ്ങൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പ്രവൃത്തികളുടെ കണ്ടോ, അതെ കരാറുകൾക്കായി കണ്ടോ, അംഗീകൃത അംഗീകൃത കരാറുകളിൽ കരാ കരാറ് കരാറുകാരിൽ അല്ലേ, കരാറുകാരിൽ കണ്ടോ നിന്നും ദർഗാസ് ദർഗാസ് ക്ഷണിച്ചു. ഷാ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് സെവൻ ആണ്. ഏത് ഇൻസ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ടൈപ്പ് റൈറ്റിംഗ് എല്ലാം കൊള്ളുന്നു. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു. ഇനി രണ്ട് ഒരു പാരഗ്രാഫ് ഉണ്ടെങ്കിൽ കൺട്രോൾ ജെ ആണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും നമുക്ക് ഈക്കൽ ഈക്കൽ വരാനായിട്ട് അങ്ങനെ ചെയ്യുക. നെക്സ്റ്റ് ഇത് ഇവിടെയും കൂടി എന്നെ എൻ്റർ ചെയ്തോളൂ കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഗ്യാപ്പും കൂടി ഇവിടെ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ടേബിളാണ് വരുന്നത്. ടേബിളിൽ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞ പോലെ തന്നെ സെയിം മെത്തേഡ് തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. ക്രമ നമ്പർ, അടുത്തത് ടാബ് കൊടുക്കുമ്പോൾ അടുത്ത സെല്ലിലേക്ക് പോയി. പ്രവൃത്തിയുടെ പ്രവൃത്തിയുടെ എന്താണ്? പ്രവൃത്തിയുടെ പേര്. അടുത്തത് ടാബ് അടിച്ചു. മതിപ്പ്, ചെലവ്, രൂപ. രൂപ ബ്രാക്കറ്റിലാണ്. ബ്രാക്കറ്റ് എന്തായാലും ഇടണം, എന്നാലാണ് ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റ് എന്തായാലും ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് എല്ലാ മാർക്ക് കിട്ടുള്ളൂ. പിന്നെ പ്രവൃത്തി കണ്ടോ, പ്രവൃത്തി പൂർത്തിയാക്കിയ അല്ലേ, പൂർത്തിയാക്കേണ്ട കണ്ടോ, ആക്കേണ്ട കാലാവധി. ക്ലിയർ. അടുത്തത് ഈ ടെൻഡർ, ഈ ടെൻഡർ തുടങ്ങുന്ന തീയതി. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ കണ്ടോ, ഇവിടെ ഗ്യാപ്പൊക്കെ കണ്ടോ, അത് കൺട്രോൾ എൽ അടിച്ചാൽ മതി. കൺട്രോൾ എൽ എന്ന് വെച്ചാൽ ലെഫ്റ്റ് ആണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ഗ്യാപ്പൊക്കെ കുറച്ച് കിട്ടും. കണ്ടോ, ലെഫ്റ്റ് കണ്ടോ, കൺട്രോൾ എൽ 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 അടിച്ചാൽ ലെഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്ററിലേക്ക് കിട്ടണമെങ്കിൽ മൊത്തമായിട്ട് ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്യാം അല്ലേ, മൗസ് കൊണ്ട് ഇങ്ങനെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് സെൻറ്റർ കൊടുക്കുക. കൺട്രോൾ ഇ ആണ് സെൻറ്റർ. ക്ലിയർ ആയല്ലോ? കൺട്രോൾ ഇ സെൻറ്റർ. അപ്പോൾ അത് ക്ലിയർ ആയി. ഇനി നേരെ പോവാതെ അടിയിലേക്ക് ക്ലിയർ ആയിട്ട് അടിച്ചു വരിക. വൺ ടു ത്രീ ഫോർ അങ്ങനെ ടൈപ്പ് ചെയ്താൽ മതി. ഇനി ക്രമ നമ്പർ അപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് പോന്നോളൂ കേട്ടോ. ക്രമ നമ്പർ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അതേ കണ്ട ഹൊറിസോണ്ടൽ റൂളർ ഇവിടെ വയ്ക്കുമ്പോൾ രണ്ട് ഏരോ വരും. രണ്ട് ഏരോയിൽ മൂവ് കണ്ട, അതെ കണ്ട മൂവ് ടേബിൾ കണ്ട, മൂവ് ടേബിൾ കോളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിലോട്ട് ഡ്രാഗ് ചെയ്യുക. കണ്ടു കണ്ടല്ലോ, പന്ത്രണ്ട് സൈസിലാണ് അടിക്കേണ്ടത്. ഇപ്പോൾ മലയാളം ആണെങ്കിൽ നിങ്ങളൊരു പതിമൂന്ന് സൈസിൽ അടിച്ചോളൂ സെക്കൻഡ് പേപ്പർ. ഓക്കെ, വലിയതാണെങ്കിൽ നമുക്ക് സെൻറ്ററൊക്കെ ഇതേപോലെ ദർഗാസ് പരസ്യമൊക്കെ കുറച്ചും കൂടി വലിപ്പമായിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ വലിപ്പമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ വലിപ്പമായിട്ട് ഞാൻ പതിനൊന്ന് സൈസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ കിട്ടണമെങ്കിൽ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ പോലെ കിട്ടണമെങ്കിൽ ഒന്നിനാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് സൈസിലിടാം, അല്ലെങ്കിൽ ടൈറ്റിലൊക്കെ ആയിട്ട് ഇടുമ്പോൾ പതിനാറ് സൈസിലോ പതിനഞ്ച് സൈസിലോ ഇടാവുന്നതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ബി ബോൾഡ് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വരണം. ജസ്റ്റ് ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ കഴിയും. കുറച്ച് സ്പീഡ് വേണമെന്നുള്ളൂ കേട്ടോ. കാരത്തോട്, അക്വാഡക്റ്റ് കണ്ടോ, ഇതൊക്കെ നല്ല വാക്കുകളാണ്. അക്വാഡക്റ്റ് കണ്ടോ, കണക്ടിവിറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ അടിക്കുമ്പോൾ പ്രത്യേകിച്ചും കണ്ടോ ബാക്ക് സ്പേസ് അടിക്കാതെ തന്നെ എന്ത് ചെയ്യണം, അടിക്കുക. കണ്ടോ കണക്ടിവിറ്റി കണ്ടോ ട്വൽവ്. ഇതുപോലെ ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല വൃത്തിയായിട്ട് ടേബിൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ക്ലിയർ ആയോ? നമുക്ക് ഇവിടെ നോക്കി ഇതും അതെ, ഇതും എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് വരണമെങ്കിൽ കൺട്രോൾ എൽ അടിക്കുക അല്ലേ. കൺട്രോൾ എൽ അടിക്കുമ്പോൾ ഇങ്ങനെ വന്നു. കൺട്രോൾ ഇ അടിക്കുമ്പോൾ സെൻറ്ററിലേക്ക് വന്നു. സെൻറ്ററിലേക്ക് ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇത് കൺട്രോൾ ലെഫ്റ്റ് ആണ് അല്ലേ. അങ്ങനെ ചെയ്യുക. പിന്നെയുള്ളതൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞ പോലെ തന്നെയാണ്. എന്ത് ഷേപ്സ് ടൂൾസ് ഒക്കെ എടുത്തിട്ട് വരയ്ക്കുക, ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൊച്ചു വീഡിയോ ആണ്. ഈ കൊച്ചു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നാളത്തെ പരീക്ഷയ്ക്ക് പാസ് നല്ല മാർക്ക് കിട്ടിയവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെ എന്തൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ.
ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.